പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിനെതിരെ കോൺഗ്രസ് ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി തള്ളി. 4 ബാങ്കുകളിലുള്ള പാർട്ടിയുടെ 11 അക്കൗണ്ടുകളും ഒരു മാസം മുൻപാണ് ആദായനികുതി വകുപ്പ് മരവിപ്പിച്ചത്. പാർട്ടിക്ക് കിട്ടിയ 199 കോടി രൂപ സംഭാവനയിൽ 14 ലക്ഷം രൂപ അനധികൃതമെന്ന് ചൂണ്ടിക്കാട്ടി 210 കോടി രൂപ പിഴ ചുമത്തിയിരുന്നു.
शुरुआत Congress अध्यक्ष जी mallikarjun kharge जी करेंगे।
എംപിമാർ നൽകിയ സംഭാവനയെന്ന കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിശദീകരണം അവഗണിച്ചാണ് അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്.
नमस्कार। ये सरकार
ഇതിനു പിന്നാലെ 115 കോടി രൂപ പിടിച്ചെടുക്കുകയും ചെയ്തു. കോൺഗ്രസിന്റെ 2014 മുതൽ 2017 വരെയുള്ള നികുതി കുടിശ്ശിക 520 കോടിയാണെന്ന് കഴിഞ്ഞ ദിവസം ഡൽഹി ഹൈക്കോടതിയെ ഇൻകം ടാക്സ് വിഭാഗം അറിയിച്ചത്.
और ये कोशिश करी जा रही है कि 15 करोड़ रुपया बैंक मैनेजर्स को जाकर के एक तरीके से डरा कर Tax has served us notice for 210 crore.
അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നൽകാൻ പോലും പണം പാർട്ടിയുടെ കയ്യിലില്ലെന്ന് rahul gandhi യും വ്യക്തമാക്കിയിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾ ആദായ നികുതി നൽകേണ്ടതില്ലെന്ന നിലവിലെ ചട്ടമെന്നിരിക്കെ BJP അടക്കം ഒരു പാർട്ടിയും നികുതി നൽകുന്നില്ലെന്നും കോൺഗ്രസിനെതിരായ നീക്കം രാഷ്ട്രീയ പ്രേരിതമാണെന്നും നേതാക്കൾ ആരോപിച്ചു.
Your bank account, your ATM card. अपने आप को हिंदुस्तान के इंस्टीट्यूशंस मानते हैं, democracy को प्रोटेक्ट करते हैं, लोकतंत्र को प्रोटेक्ट करते हैं, हिंदुस्तान के कोर्ट्स हों।
News desk, Zee Malayalam news.
विस्तार से जवाब देंगे। मैं Congress.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.